ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അലുവ കഷ്ണം പോലെ കിടക്കുന്നുണ്ട്, ഇത് മട്ടന്റെ ലിവറാണ്. ഇതെന്റെ പൊന്നൂസിന് വേണ്ടിയാണ് ഞാൻ ഈ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന മട്ടൺ ലിവർ റോസ്റ്റ്. അപ്പൊ അതിനായിട്ട് ഞാൻ ഇവിടെ 1/4 കിലോ മട്ടൺ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ചെറിയ സ്പൂൺ ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ ഗരം മസാല, ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അടപ്പ് ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് തിരുമ്മി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ കുക്കറിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഈ അരപ്പ് കഴുകി വെള്ളം വീത്തുന്നില്ലേ, ആ വെള്ളം എത്തി കൂടിപ്പോയിട്ടുണ്ട്. അത്രയും വെള്ളത്തിന്റെ ആവശ്യമില്ലായിരുന്നു. അടിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം വരും. അപ്പൊ ഞാൻ 3 വിസിലാണ് കേൾപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ഇത്രയും വെള്ളം അധികം ആരും ഒഴിക്കരുത്. ഞാൻ ഒഴിച്ചപ്പോ വെള്ളം കൂടിപ്പോയതാണ്. ഞാനിവിടെ 10-25 കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ 2 പച്ചമുളകും കുറച്ച് ഉലുവയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് നമുക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും നമ്മളെ മട്ടൺ ലിവർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് തുറന്നു നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വേവുന്നവരെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്നത് നന്നായിട്ട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മട്ടന്റെ ലിവറും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടേ, ആ വെള്ളം എത്തി കൂടിപ്പോയി, അത്രയും വെള്ളം വേണ്ടായിരുന്നു. ഇനിയിപ്പോ ഇത്രയും വെള്ളം വറ്റിച്ചെടുക്കണം. അതാണ് അടുത്തൊരു മെനക്കെട്ട പണിയാണ്. അപ്പൊ അത്രയും വെള്ളം ആരും ഒഴിക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തീ കൂട്ടി വെച്ചാണ് ഇപ്പൊ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നത്. അതിന്റെ കൂടെ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ വീത്തി കൊടുക്കുന്നുണ്ട്. ഒന്ന് മൊരിഞ്ഞ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നല്ല രീതിക്ക് തന്നെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അരമുറി നാരങ്ങ നീരും കൂടെ ഞാൻ പിഴിഞ്ഞ് വീത്തി നന്നായിട്ട് വരട്ടി എടുക്കുന്നുണ്ട്. നമ്മുടെ മട്ടൺ ലിവർ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി സെർവ് ചെയ്താൽ മതി. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.